ഗർഭിണിയാണെന്നറിഞ്ഞു, പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി. പക്ഷേ ഈ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ തന്നെ മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകുന്നു, abortion ആക്കാനുള്ള ഗുളികകൾ വാങ്ങിക്കുന്നു. അത് സേഫാണോ? ഒരിക്കലും സേഫല്ല. ഇപ്പോൾ ഒട്ടുമിക്ക മെഡിക്കൽ സ്റ്റോറുകളും abortion pills അങ്ങനെ കൊടുക്കാറുമില്ല. ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള റീസൺസ് ഉണ്ട്. നിങ്ങളുടെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയാൽ പ്രഗ്നൻ്റ് ആണ് എന്നുള്ളതല്ലാതെ ഈ പ്രഗ്നൻസി എവിടെയാണ്, യൂട്രസിനകത്താണോ അതോ പുറത്താണോ, അതിനെപ്പറ്റി ഒന്നും നമുക്ക് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് പ്രഗ്നൻസി ടെസ്റ്റ് എപ്പോൾ പോസിറ്റീവ് ആയാലും നിങ്ങൾ പോയി ഡോക്ടറെ കാണുക, സ്കാൻ ചെയ്യുക. യൂട്രസിന് പുറത്ത് വരുന്ന പ്രഗ്നൻസി ആണെങ്കിൽ ഇത് ട്യൂബിലാകാം, ഓവറിയിലാകാം, എന്തിന് കുടലിൽ പോലും പ്രഗ്നൻസി വരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വെറുതെ abortion pills ഒന്നും കഴിച്ച് പ്രഗ്നൻസി കളയാൻ സാധിക്കില്ല. ഡോക്ടർ നിങ്ങൾക്ക് abortion pills prescribe ചെയ്ത് തരികയാണെങ്കിൽ അത് എങ്ങനെയാണോ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് അതിനനുസരിച്ച് മാത്രം കഴിക്കുക. പിൽസ് കഴിച്ച് ബ്ലീഡിങ് ഉണ്ടായിക്കഴിഞ്ഞാലും ഇതെല്ലാം പോയി ഇനി ഒരു കുഴപ്പമില്ല എന്ന് വിചാരിക്കാൻ പാടില്ല. വീണ്ടും ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്ത് ഇത് പൂർണ്ണമായി പോയി എന്ന് ഉറപ്പ് വരുത്തുക. ബാക്കി എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ D&CO മറ്റോ ചെയ്യേണ്ടി വരികയും ചെയ്യാം. ഇനി ഏതൊരു പ്രഗ്നൻസിയും അൺവാണ്ടഡ് പ്രഗ്നൻസി എല്ലാം ഇങ്ങനെ പോയി കളയാമെന്ന് വിചാരിക്കേണ്ട. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്പെസിഫിക് ആയിട്ട് ഒരു MTP act ഉണ്ട്. അതിനനുസരിച്ച് മാത്രമേ നമുക്ക് abortions possible ആയിരിക്കുകയുള്ളൂ. പിന്നെ പ്രഗ്നൻസി വേണ്ട എന്നുണ്ടെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാനായി ഒരുപാട് ഗർഭനിരോധന മാർഗങ്ങളും ഇപ്പോൾ അവൈലബിൾ ആണ്.